ലോക ഫുട്ബോളിലെ മറ്റൊരു സൂപ്പർ താരം ഇന്റർ മയാമിയിലേക്ക് എത്തിയേക്കുമെന്ന സൂചനകൾ പുറത്തു വന്നിരിക്കുകയാണ്. അർജന്റൈൻ ഇതിഹാസം ലയണൽ മെസ്സി കളിക്കുന്ന ക്ലബ്ബാണ് ഇന്റർ മയാമി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു മെസ്സി ഇന്റർ മയാമിയിലേക്ക് ചേക്കേറിയത്. ഫ്രഞ്ച് ക്ലബായ പാരീസ് സെന്റ് ജെർമെയിനുമായുള്ള കരാർ അവസാനിച്ചതിനു ശേഷം ഫ്രീ ഏജന്റായിരുന്ന മെസ്സി വമ്പൻ പ്രതിഫലത്തിനാണ് അമേരിക്കൻ മേജർ ലീഗിലേക്ക് ചേക്കേറിയത്. മെസ്സിയുടെ വരവ് ഇന്റർ മയാമി ക്ലബിന്റെ തലവര മാറ്റിയെഴുതി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ലീഗ്സ് കപ്പ് കിരീടമായിരുന്നു ഇന്റർ മയാമിയിൽ മെസ്സി ആദ്യം നേടിയത്. ക്ലബിന്റെ ചരിത്രത്തിലെ ആദ്യ കിരീടം കൂടിയായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എം എൽ എസ് സപ്പോർട്ടേഴ്സ് ഷീൽഡും മെസ്സിക്കൊപ്പം ഇന്റർ മയാമി നേടി. മെസ്സിയുടെ വരവ് കളത്തിന് അകത്തും പുറത്തും ഇന്റർ മയാമിയെ നേട്ടത്തിലേക്ക് നയിച്ചു. ലയണൽ മെസ്സിക്ക് പിന്നാലെ ലോക ഫുട്ബോളിലെ മറ്റു ചില സൂപ്പർ താരങ്ങളും ഇന്റർ മയാമിയിലേക്ക് ചേക്കേറി. Luis Suarez, Jordi Alba, Sergio Busquets എന്നിവർ അതിന് ഉദാഹരണങ്ങളാണ്. നിലവിൽ സ്പാനിഷ് ക്ലബായ അത്ലറ്റിക്കോ മാഡ്രിഡിൽ കളിക്കുന്ന അർജന്റൈൻ മിഡ്ഫീൽഡർ റോഡ്രിഗോ ഡീപോളിനെ ഇന്റർ മയാമി റാഞ്ചിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. താരത്തിനായി ഇന്റർ മയാമി സമർപ്പിച്ച കരാർ ഓഫർ അത്ലറ്റിക്കോ മാഡ്രിഡ് അംഗീകരിച്ചതായും ഈ മാസം കരാർ ഔദ്യോഗികമാകുമെന്നുമാണ് റിപ്പോർട്ട്. നാലു വർഷ കരാറാകും മുപ്പത്തിയൊന്നുകാരനായ ഡീപോളുമായി ഇന്റർ മയാമി ഒപ്പുവെക്കുകയെന്നാണ് സൂചനകൾ. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഡീപോളിനെ സ്വന്തമാക്കാനുള്ള നീക്കങ്ങൾ ഇന്റർ മയാമി നടത്തുന്നുണ്ട്. ലയണൽ മെസ്സിയുമായുള്ള കരാർ ഇന്റർ മയാമി പുതുക്കിയാൽ മാത്രമേ ഡീപോൾ അവിടേക്ക് ചേക്കേറൂ എന്നാണ് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നത്. ഇപ്പോൾ ഡീപോൾ ഇന്റർ മയാമിയിലേക്ക് ചേക്കേറുമെന്ന് ഉറപ്പായതോടെ മെസ്സിയും ക്ലബിൽ തുടരുമെന്ന സൂചനകൾ ശക്തമായിട്ടുണ്ട്. ഇന്റർ മയാമി ആരാധകരെ ആവേശം കൊള്ളിക്കുന്ന വാർത്തയാണിത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്റർ മയാമിയിൽ എത്തിയ മെസ്സി രണ്ടര വർഷ കരാറായിരുന്നു ക്ലബ്ബുമായി ഒപ്പുവെച്ചത്. ഈ വർഷം ഡിസംബറിൽ ഈ കരാർ അവസാനിക്കാനിരിക്കുകയാണ്. അമേരിക്കൻ ക്ലബ്ബുമായി മെസ്സി പുതിയ കരാർ ഒപ്പുവെക്കുന്നതും ഉടൻ സംഭവിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. നിലവിൽ ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർമാരിൽ ഒരാളായ ഡീപോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ താരമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ വരെയാണ് ക്ലബ്ബുമായി താരത്തിന് കരാറുള്ളത്. അത്ലറ്റിക്കോ മാഡ്രിഡ് ക്ലബിന് വേണ്ടി നൂറ്റി എൺപത്തിയേഴ് മത്സരങ്ങളിൽ ജേഴ്സി അണിഞ്ഞ സൂപ്പർ താരം പതിനാല് ഗോളുകളും ഇരുപത്തിയാറ് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഇറ്റാലിയൻ ക്ലബായ ഉഡിനസിന് വേണ്ടി നൂറ്റി എൺപത്തിനാല് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഡീപോൾ മുപ്പത്തിനാല് ഗോളുകളും മുപ്പത്തിയേഴ് അസിസ്റ്റുകളും നേടിയിട്ടുണ്ട്. ഡീപോളിന്റെ വരവ് ഇന്റർ മയാമിയുടെ കരുത്ത് ഇരട്ടിയാക്കുമെന്ന കാര്യം ഉറപ്പാണ്. മേജർ ലീഗ് സോക്കർ കിരീടത്തിലേക്ക് കുതിക്കാൻ ടീമിന് ഇത് ഇന്ധനമാകും. നിലവിൽ മേജർ ലീഗ് സോക്കറിൽ മികച്ച ഫോമിലാണ് ഇന്റർ മയാമി. അവസാനം കളിച്ച മൂന്ന് മത്സരങ്ങളിലും ജയിച്ചു നിൽക്കുകയാണ്. പത്തൊൻപത് കളികളിൽ നിന്ന് മുപ്പത്തിയെട്ട് പോയിന്റുമായി ലീഗിന്റെ ഈസ്റ്റേൺ കോൺഫറൻസിൽ അഞ്ചാം സ്ഥാനത്താണ് ഇന്റർ മയാമി. ഒന്നാം സ്ഥാനത്തുള്ള ഫിലാഡൽഫിയ യൂണിയനേക്കാൾ അഞ്ച് പോയിന്റ് മാത്രം പിന്നിലാണ് ഇന്റർ മയാമിയുള്ളത്. എന്നാൽ ഫിലാഡൽഫിയ യൂണിയനേക്കാൾ മൂന്ന് മത്സരം കുറവാണ് ഇന്റർ മയാമി കളിച്ചിട്ടുള്ളത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.